മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീ George Podippara നമുക്കൊപ്പം ചേർന്നു. ശ്രീ George Podippara, രണ്ട് വിഷയമാണ്. ഒന്ന്, മന്ത്രി ബിഷപ്പുമാർക്കെതിരെ നടത്തിയ പരാമർശം, അത് വിവാദമാകുന്ന സാഹചര്യത്തിൽ ദീപികയുടെ മുഖപ്രസംഗം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ മന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെയും ഉന്നയിച്ചിരിക്കുക, മുഖ്യമന്ത്രി തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണെന്ന് പറയുക. ഏത് രീതിയിൽ കാണണം ദീപികയുടെ ഈ തുറന്നടിച്ചുള്ള ഈ മുഖപ്രസംഗത്തെ?
അപർണ, തന്നെയാണല്ലോ അല്ലെ?
അതെ, തീർച്ചയായിട്ടും പറഞ്ഞോളൂ സർ.
അപർണ, എനിക്ക് തോന്നുന്നത് ഇതൊരു തുടർച്ചയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് പെട്ടെന്ന് ഈ സജി ചെറിയാന്റെ ഒരു പ്രസ്താവനയുടെ പ്രകോപനം മാത്രമല്ല അത്. അതായത് പാലായില് നവകേരള സദസ്സിനോടനുബന്ധിച്ച് ശ്രീ തോമസ് ചാഴിക്കാടന്റെ പ്രസംഗത്തിനോട് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിലും Deepika വലിയ ഒരു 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 എന്താ പറയാ വലിയ വിമർശനം നടത്തിയിരുന്നു. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ടാണ് അതിനേക്കാൾ രൂക്ഷമായ പ്രതികരണം സജി ചെറിയാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. കുറെ കാലമായിട്ട് സജി ചെറിയാന്റെ പല വാക്കുകളും സന്ദർഭത്തിന് ചേരാത്ത, അല്ലെങ്കിൽ മുന്നണിക്കോ കേരളത്തിന്റെ ഇടത് മുന്നണി രാഷ്ട്രീയത്തിനും ഘടനയ്ക്കും ചേരാത്ത രീതിയിൽ ഉള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഇത്തവണത്തെ ഇത്തിരി പരിധി കടന്നുപോയി എന്നാണ് എനിക്ക് എല്ലാവർക്കും തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പ്രധാനമന്ത്രി ഒരു ക്രിസ്മസ് വിരുന്നിന് സഭാ അധ്യക്ഷന്മാരെയും അതുപോലെ തന്നെ ആ സമുദായത്തിലുള്ളവരെയും ക്ഷണിച്ചാൽ പോവുക എന്നുള്ളത് ഒരു സുജന മര്യാദയാണ്. അതിനകത്ത് രാഷ്ട്രീയത്തിനപ്പുറത്ത് സാമാന്യ മര്യാദ അല്ലെങ്കിൽ അത്തരം പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാളെ ഒരു ക്രിസ്മസ് വിരുന്നിന് ക്ഷണിക്കുമ്പോൾ പോകാതിരിക്കുന്നതല്ല, പോകുന്നതാണ് അതിന്റെ ഒരു മര്യാദ. അതേ മര്യാദ തന്നെയാണ് ഈ സഭാ മേലധ്യക്ഷന്മാര് ഈ പറഞ്ഞ നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടുള്ള പൗരപ്രമുഖരുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൂടിച്ചേരലിൽ അവർ പങ്കെടുത്തത്. അതിനകത്ത് പാംപ്ലാനിയെ ബിഷപ്പ് പാംപ്ലാനിയെ പോലുള്ള അടക്കം ഒത്തിരിയേറെ ആളുകൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ സമാനമായിട്ട് മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗങ്ങളിൽ പങ്കെടുക്കുമ്പോൾ അത് അവരെ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് പരാതിയൊന്നും ഇല്ലാതിരിക്കുകയും അല്ലെങ്കിൽ വിളിക്കുന്നത് വരുന്നതിനെ അവർ ആഘോഷിക്കുകയും, മറുവശത്ത് പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ ആ ഇതിൽ പങ്കെടുത്താൽ അതെന്തോ വലിയൊരു സംഭവമായിട്ട്. മാത്രമല്ല ഉപയോഗിച്ച വാക്കുകളൊന്ന് ആലോചിച്ച് നോക്കിയാൽ രോമാഞ്ചം ഉണ്ടായി, അതുപോലെ മുന്ന് കേക്ക് കഴിച്ചപ്പോഴും മുന്തിരി വാറ്റിയതും കഴിച്ചപ്പോ അവർക്ക് ഏതാണ്ടോ വേറെന്തോ അവരെല്ലാം മറന്നുപോയി, മണിപ്പൂരും മറന്നുപോയി, മറ്റെല്ലാം മറന്നുപോയി എന്നുള്ള രീതിയിൽ ഒരുപാട് അവരെ അങ്ങോട്ട് ആക്ഷേപിക്കുന്ന രീതിയിൽ സത്യം പറഞ്ഞാൽ നിലവാരം തീരെ ഇല്ലാത്ത ഒരു പ്രയോഗങ്ങളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. സ്വാഭാവികമായിട്ടും ഈ തുടർച്ച കുറെ കാലമായിട്ട് വേറെയും ചില കാരണങ്ങളുണ്ടാ പറഞ്ഞ പറയാതെ പറഞ്ഞ് അവര് കാര്യമായിട്ട് പരസ്യ പ്രതികരണത്തിന് മുതിർന്നില്ലെങ്കിലും കുറച്ച് കാലമായിട്ട് ഈ ഇടതു മുന്നണി അതുപോലെ തന്നെ UDFും വളരെ കൂടുതൽ മുസ്ലിം വികാരങ്ങളെ പ്രീണിപ്പിക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിം താല്പര്യങ്ങൾക്ക് വളരെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു, ക്രിസ്തീയ വികാരങ്ങൾക്കും അവരുടെ വൈകാരികതയ്ക്കും തെല്ലും പ്രാധാന്യം കൊടുക്കുന്നില്ല, അവരെ വേണ്ടത്ര പരിഗണിക്കപ്പെടുന്നില്ല. താല്പര്യങ്ങളുടെ പരിഗണനയിൽ മുസ്ലിം വിഭാഗം എപ്പോഴും ഡോമിനേറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കുണ്ട്. നമുക്കറിയാം കുറെ കാലമായിട്ട് കേരളത്തിലെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിനിടയിൽ ഒരു ഭിന്നത, അധികമായിട്ട് പരസ്യമായിട്ട് വരുന്നില്ലെങ്കിലും അടിത്തട്ടിൽ
അത് മുഖപ്രസംഗത്തിൽ കുറച്ചുകൂടെ ഡയറക്റ്റായിട്ട് പറയുന്നുണ്ടെന്ന് തോന്നുന്നു.
പറയും.
മറ്റേതെങ്കിലും സമുദായത്തെ പ്രീതിപ്പെടുത്താനാണോ എന്നുള്ള നീക്കമുണ്ടോ എന്ന് കൂടി മുഖപ്രസംഗത്തിലുണ്ട്.
അതാണ് ഇതിന്റെ അടിയിൽ കിടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികാരം അതാണ്. അതായത് രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങൾ ഏറെക്കുറെ വലിയ വ്യത്യാസമില്ലാത്ത രീതിയിൽ സ്വാധീനമുള്ള രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒരു വിഭാഗത്തെ വളരെ കൂടുതൽ അവരെ പ്രീണിപ്പിക്കുന്നു. അവരുടെ പാലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിൽ അവരെ വല്ലാതെ അവരുടെ താല്പര്യങ്ങൾ ആരാണ് ചാമ്പ്യൻസ് എന്ന് സ്ഥാപിക്കാൻ മത്സരിക്കുന്നു. നേരെ മറിച്ച് ഇസ്രായേൽ വിഷയത്തിൽ ഹമാസിന്റെ ഭീകരാക്രമണം പോലുള്ള അതിൽ ക്രിസ്ത്യൻ വികാരങ്ങളും ഉണ്ട്, അവർക്കും പുണ്യപ്പെട്ട സ്ഥലങ്ങളൊക്കെ തന്നെയാണിത്. അപ്പൊ അവരുടെ വികാരങ്ങൾ തെല്ലും പരിഗണിക്കപ്പെടുന്നില്ല. ശരിയോ തെറ്റോ എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അതിനപ്പുറത്ത് ഈ ഒരു വിഭാഗത്തിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു വികാരമുണ്ട്. അപ്പൊ അതിനെ ആളിക്കത്തിക്കുന്ന രീതിയിൽ തങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നൊരു തോന്നൽ ആ വിഭാഗത്തിന്റെ മനസ്സിലുണ്ടായിരിക്കെ ഈ രീതിയിൽ കൂടുതൽ കൂടുതൽ അവരെ പ്രകോപിപ്പിക്കുകയും അവരുടെ വികാരങ്ങളെ ഹർട്ട് ചെയ്യുകയും ഒരു പരിധിവരെ അവരുടെ സഭാ മേലധ്യക്ഷന്മാരെ കൊച്ചാക്കുകയും അവർ കൂടുതൽ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ പോലും പരസ്യവേദിയിൽ അവരുടെ MP, ഒരേ ഒരു MP-യെ അവഹേളിക്കുകയും ചെയ്യുന്ന രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ ഇടതുമുന്നണിയിലെ പ്രബല കക്ഷിയുടെ ഭാഗത്തുനിന്ന്
പക്ഷേ ശ്രീ George Podippara, ഒരു നാക്കുപിഴ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ മാത്രം പ്രസ്താവന, ഒരു രാഷ്ട്രീയ നേതാവിന്റെ, ഒരു CPM നേതാവിന്റെ മാത്രം പ്രസ്താവനയായിട്ട് ഇതിനെ കാണണമോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇങ്ങനെ ഒരു വിവാദമായിട്ട് പരാമർശം വന്നിട്ട് ഇതുവരെ LDFന്റെ ഭാഗത്ത് നിന്ന്, റോഷി അഗസ്റ്റിന്റെ ഭാഗത്ത് നിന്ന് വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രതികരണം വന്നിരിക്കുന്നത് കേരള കോൺഗ്രസ് ഇതിനകത്ത് പെട്ടു എന്നൊരു സ്ഥിതി ഉള്ളത് കൊണ്ടാണ്. അതല്ലാത്ത രീതിയിൽ സജി ചെറിയാനെ തള്ളിപ്പറയുന്ന രീതിയിലോ ഇതല്ല നിലപാടെന്ന രീതിയിലുള്ള പ്രസ്താവനകളൊന്നും LDFന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എടുത്തിരിക്കുന്ന നിലപാട് അതൊരു മുന്നണിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടായിട്ട് സ്വീകരിക്കണോ, അതോ ഒരു വ്യക്തി, ഒരു നേതാവ് നടത്തിയ ഒരു വെറും പ്രസ്താവന, ഒരു നാക്കുപിഴ മാത്രമായിട്ട് കണ്ടാൽ മതിയാകുമോ? അതാണോ സാഹചര്യം?
സത്യത്തിൽ ആ രീതിയിലേക്ക് അതിനെ കുറച്ചു കാണാൻ ക്രൈസ്തവ സഭകൾ തയ്യാറാകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാരണങ്ങളാണ്, ഇത് ആദ്യത്തേതല്ല. സജി ചെറിയാന്റെ പ്രയോഗങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ പലപ്പോഴും സഭ്യതയുടെയും മാന്യതയുടെയും രാഷ്ട്രീയ മര്യാദയുടെയും പരിധി വിട്ടുള്ളതാണ്. അപ്പോ ഒന്ന് തുടർച്ചയായിട്ട് ഇങ്ങനെ ആ ഒരു പ്രത്യേക സഭ അല്ലെങ്കിൽ ക്രൈസ്തവ സഭ അവഗണിക്കപ്പെടുന്നു എന്നുള്ള
ഒറ്റ മിനിറ്റ് ദയവായി ഒന്ന് തുടരുക. ശ്രീ